പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ നോമിനേറ്റിങ്ങിൽ പുതിയ പ്ലെയേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ തുർക്കിഷ് ലീഗിലുണ്ട്, അതുപോലെ തന്നെ ക്ലബ് ഐക്കാണ്, അതായത് ഇപ്പോൾ നിലവിൽ കളിക്കുന്നതിൽ ക്ലബിലത്തെ മികച്ച പ്ലെയറിന്റെ രീതിയിലാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അതുകൊണ്ട് നമ്മുടെ യൂറോപ്യൻ ക്ലബ്ബിലത്തെ. സോ എന്തായാലും നമുക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് പെർഫെക്റ്റ് ഒരു പ്ലെയറിനെ തിരഞ്ഞെടുത്ത് തരാൻ നോക്കാം മാക്സിമം. എന്തായാലും അത്യാവശ്യം നല്ല ഓപ്ഷൻസ് ഒക്കെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. കുറേ പേര് ഓൾറെഡി ഉള്ള പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. എന്നാലും ആട്രിബ്യൂട്ട്സിൽ ഏറെ ഏറെ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ തന്നെ തുർക്കിഷ് ലീഗിലും നല്ല പ്ലേയേഴ്സാണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും അത് നോക്കി നോക്കാം ഇന്ന് ആരെടുക്കണതായിരിക്കും ബെറ്റർ എന്ന്. സോ എൻ്റെ എന്തായാലും ഒരു 5 സ്റ്റാർ ഉണ്ട്. ഇനി എന്തായാലും വേറെ 5 സ്റ്റാർ 2-3 ദിവസത്തിനുള്ള എന്തായാലും കിട്ടും. കുറച്ച് കളി കളിച്ച് കഴിഞ്ഞാൽ കിട്ടും. എന്തായാലും ഫസ്റ്റ് ലോഗിൻ ചെയ്ത് സാധനമൊക്കെ എടുക്കട്ടെ. ഓക്കെ ഗൈസ്, അത് എടുത്തിട്ടുണ്ട്. ഇനി പെനാൽറ്റി അടിക്കാം. പെനാൽറ്റിന്ന് തുടങ്ങാം. നന്നായി തുടങ്ങിയാൽ നല്ലതാണ്. പിന്നെ പാക്ക് ഓപ്പണിങ് അല്ലാത്തതുകൊണ്ട് മോഞ്ചില്ല, അതുകൊണ്ട് സീനില്ല. സോ ഗൈസ് അടിച്ചു പോകാം. എടാ പോടാ, എന്താ ഇനി വീഡിയോ ചെയ്യുമ്പോൾ അടിക്കണില്ല. വീഡിയോ അടിക്കുമ്പോൾ അല്ല പോട്ട്, ലൈവിലടിക്കുമ്പോൾ പിന്നെയും കുഴപ്പമില്ല. എന്നാലും ഇടയ്ക്ക് പണി കിട്ടാറുണ്ട്. ആ കുഴപ്പമില്ല. എന്തായാലും എടുത്തത് കോബലിനെയാണ്, അതുകൊണ്ട് പിന്നെ സീനിൽ വെക്കുക, കളച്ചിട്ടെ. സോ നിങ്ങൾ എത്ര പെനാൾട്ടി ഇതുവരെ പുറത്തേക്ക് അടിച്ചു? ഞാനിതുവരെ എൻ്റെ ഒരു ഇതിൽ ഒരു 4 എണ്ണം അടിച്ചിട്ടുണ്ടാവും പുറത്തേക്ക്. കൈക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ടാവും. ആരാ? ഓക്കെ, കുഴപ്പമില്ല, അത് നമുക്ക് കോൺട്രാക്ട് പിന്നെ എടുക്കാം. സോ ഗൈസ്, എന്തായാലും നമുക്ക് പ്ലെയറെ നോക്കാം. സോ കോൺട്രാക്റ്റിൽ പോവുക ഗൈസ്. ഇത് അത്യാവശ്യം നല്ല പാക്ക് തന്നെ കേട്ടോ. ഞാൻ ഇന്നലെ കുറച്ച് നെഗറ്റീവ് അടിച്ചെങ്കിലും ഇതിൽ വന്ന പ്ലെയേഴ്സ് അത്യാവശ്യം കിഡിലാണ്. ഇവൻ അടിപൊളിയാണ്, ഗുഡായിക്കലോ എന്തോ എൻ്റെ പേര്. പിന്നെ ഗുഡ്സൺ 103 ആവും തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ ഇക്കാർഡിയും കിഡിലാണ്. ഗോളി പിന്നെ ഏവറേജ് പറയാം. സോ ഈ 3 പേര് കിഡിലാണ് കേട്ടോ. അത്യാവശ്യം അടിപൊളി തന്നെയാണ്. അച്ഛനാ കൊടുക്കേണ്ട ഹൈപ്പ് ഇല്ലെങ്കിലും എന്നാലും കൊണാമി ഹൈപ്പ് കൊടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. സോ that's it, നല്ല തന്നെയാണ്. സോ ഗൈസ്, നമുക്ക് എന്തായാലും നോമിനേറ്റിങ്ങിൽ നോക്കാം ഗൈസ്. നോമിനേറ്റിങ്ങിൽ എല്ലാവരും ഫസ്റ്റ് ടൈം തന്നെ ടാർഗറ്റ് വെക്കണതിൻ്റെ ഒരു രീതിയിൽ അത് റോഡ്രി തന്നെയാണ്. കാരണം റോഡ്രിയാണ് നല്ല സ്റ്റാറ്റ് ഉണ്ട്. പിന്നെ എപ്പോൾ നോക്കിയാലും കണ്ടീഷൻ എ അല്ലെങ്കിൽ ബി ആയിരിക്കും. കാരണം പക്ക കൺസിസ്റ്റൻസിയാണ് മൂപ്പരുടെ പെർഫോമൻസ്. അത്രയും പെർഫെക്റ്റ് പ്ലെയറാണ് നമ്മുടെ റോഡ്രി പറയുന്നത്. മാൻ സിറ്റിയിലത്തെ one of the best player Kevin ഡിബ്രോയിനെ എനിക്ക് ഏറ്റവും കൂടുതൽ അതിലൊരു ഇഷ്ടമുള്ള പ്ലെയറും കൂടിയാണ് റോഡ്രി. കാരണം അവരുടെ പെർഫോമൻസ് തന്നെയാണ്. ആളെ വലിയ സ്കില്ലും കാര്യങ്ങളൊന്നുമില്ല, ബട്ട് ആളുടെ പെർഫെക്ഷൻ ഒരു രക്ഷയില്ല. ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊന്നും ഇല്ല തോന്നുന്നുണ്ട് എനിക്ക്. ആള് ഫുള്ള് ഡീസൻറ്റ് ചെങ്ങായിയാണ്. വെച്ചാൽ ഒരു ഡീസൻറ്റ് ചങ്ങായി, അത്രേ പറയാൻ പറ്റുള്ളൂ. ബട്ട് ആള് കളി ഒരു രക്ഷയില്ല, പാസിങ് വേണ്ട നേരത്ത് ഗണ്ണ് പൊട്ടിക്കും. ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ ഗോൾ അടിച്ച് കിട്ടിയാണല്ലോ. സോ ആളുടെ കാര്യം പറയുകയാണെങ്കിൽ ആൾ അത്യാവശ്യം കിട്ടലാണ്, ആങ്കർമാനാണ് വന്നിരിക്കുന്നത്. So perfect for DMF. DMF ഇട്ട് കളിപ്പിക്കാൻ അടിപൊളിയായിരിക്കും. നിങ്ങളുടെ കയ്യിൽ പിന്നെ വേറെ റോഡ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നല്ല പെർഫോമൻസ് ഒക്കെ തരുന്നുണ്ടാവും. ഇങ്ങനെ റോഡ്രിയുടെ വന്ന എല്ലാ കാർഡും നല്ല പെർഫോമൻസ് തന്നെയാണ്, ആങ്കർമാൻ വന്നതെല്ലാം. സോ ഈ കാർഡ് നല്ല സ്റ്റാറ്റ് കിട്ടും നമ്മൾ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ, അത് വേറെ കാര്യം. ഓട്ടോ അലൊക്കേഷൻ ആണെങ്കിലും നമ്മുടെ രീതിയിൽ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റാറ്റ് കിട്ടും. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കില്ലുകളുണ്ട്, അതിന് പുറമെ നമുക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം. അതൊരു അഡ്വാൻറ്റേജ് തന്നെ, ആഡ് ചെയ്യാൻ പറ്റും നമുക്ക് സ്കില്ല്, മറ്റേ ആഡ് ചെയ്യാൻ പറ്റില്ല. അത് നോക്കുകയാണെങ്കിൽ ഈ റോഡ്രി എടുക്കുന്നത് ഒന്നുകൂടി അഡ്വാൻറ്റേജ് ആണ്. ബട്ട് കുറേ പേര് സ്കില്ല് യൂസ് ചെയ്യുന്നില്ല, കുറേ പേര് സ്കില്ല് യൂസ് ചെയ്യും. സോ അത് അതിനനുസരിച്ചെടുക്കാനാണ് ഞാൻ പറയുള്ളൂ. സോ റോഡ്രി തന്നെയാണ് ഇതിലത്തെ ഫസ്റ്റ് ഓപ്ഷൻ പറയുകയാണെങ്കിൽ. പിന്നെയുള്ള ഓപ്ഷൻ ഞാൻ കൊടുക്കുക ലൊറൻ്റെക്ക് തന്നെയാണ്. കാരണം ലൊറൻ്റെ ബോക്സ് ടു ബോക്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ അസറ്റ് പ്ലെയർ ആണ്, AMF മുതൽ ലെഫ്റ്റ് റൈറ്റ് ബാക്ക് വരെ എല്ലായിടത്തും കളിക്കും. സോ ഒരു അസറ്റ് പ്ലെയർ എപ്പോഴെങ്കിലും സ്കോഡിൽ വേണം ഞാൻ പറയാറുണ്ട്. സോ അത് അങ്ങനത്തെ ഒരു പ്ലെയറാണ് ലൊറൻ്റെ. സോ നല്ല സ്റ്റാറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ആളുടെ ഇതിൽ ഗോൾ പൗച്ചർ CFലാണ് വന്നത്. മൂപ്പര് ബംഗാളിയാണ്, എവിടെ വേണമെങ്കിൽ കളിച്ചോളൂ, അത് വേറെ കാര്യം. പിന്നെ സ്കിൽസ് ആഡ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് വേണ്ട ഡബിൾ ടച്ചും മാസലായിട്ടൊന്നുമില്ല. സോ അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ ബോക്സ് ബോക്സ് പറഞ്ഞാൽ നല്ല ഇന്റർസെപ്ഷൻ അങ്ങനത്തെ മാൻ മാർക്ക് പറഞ്ഞാൽ അടിപൊളി സ്കില്ലുകളൊക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് ഒരു പെർഫെക്റ്റ് CMFന് വേണമെങ്കിൽ ഇവനെടുത്തോ, കിട്ടില്ലാണ്. ഡിഫെൻസീവിലും പക്കയാണ്, ഒഫൻസീവിലും പക്കയാണ് ലൊറൻ്റെ. പിന്നെ ഇത് വന്നിരിക്കുന്നത് എക്സ്ട്രാ ഫ്രണ്ട് മാനാണ്. ഞാൻ എടുക്കാൻ പ്രിഫർ ചെയ്യില്ല. പിന്നെ റൈറ്റ് ബാക്ക് ഇടാൻ ഫുള്ളായിട്ട് കിട്ടും. ബട്ട് സ്പീഡും കാര്യമൊക്കെ വരുമ്പോൾ അവിടെയും കുറച്ച് ഡൗൺ തന്നെയാണ് മൂപ്പര് ഞാൻ പറയുകയാണെങ്കിൽ. സ്പീഡിൻ്റെ കാര്യത്തിൽ കണ്ടോ, സ്പീഡൊന്നും പോരാ. ട്രെയിനിക്കാണെങ്കിൽ ഒരു 70-ൻ്റെ മുകളിൽ കിട്ടും, എന്നാലും പോരാ. കരിയർ സൂപ്പർച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കില്ലുകളൊക്കെ ഉണ്ട് ഒരു ബാക്കിന് വേണ്ടി. But extra front man destroyer നന്നായി കുത്തിപ്പോയില്ല. അതുപോലത്തെ എക്സ്ട്രാ ഫ്രണ്ട് മാൻ കയറിപ്പോയി ഇറങ്ങി വരാൻ കുറച്ച് ടൈം എടുക്കും, അതാണ് സീൻ. അപ്പോൾ സെൻറ്റർ ബാക്കിൽ ഞാൻ പ്രിഫർ ചെയ്യില്ല, നിങ്ങൾക്ക് എടുത്ത് എടുക്കണ്ട ഞാൻ പറയില്ല. ഗോളി ഡഗ്ലസ് അല്ല ഡീഗോ കോസ്റ്റയാണ്. സോ ഡീഗോ കോസ്റ്റ നല്ലൊരു കീപ്പർ തന്നെയാണ്. ബട്ട് കീപ്പർ അധികം പേരൊന്നും ട്രൈ ആക്കാറില്ല. ഇനി വല്ല പോർച്ചുഗൽ ഫാനോ പോർട്ടോ ഫാനൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ, അത്രേ പറയുള്ളൂ. പിന്നെ മഗ്ഗിയാണ് റിയൽ ലൈഫിൽ നല്ല കളി തന്നെ, അടിപൊളി കളിയാണ്. ഇതിലും കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ് ഉണ്ട്. ബട്ട് ലൊറൻ്റേനും റുഡ്രീനും വെച്ചേക്കണ മഗ്ഗന്നെ എടുക്കണ്ട പറയുള്ളൂ, ബോക്സ് ടു ബോക്സ് തന്നെയാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, കുഴപ്പമില്ലാത്ത സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാർഡ് തന്നെയാണ്, മോശം എന്ന് പറയില്ല. ബട്ട് മൂപ്പര് അത്രയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യില്ല, വെച്ചാൽ സ്റ്റാർ വാല്യൂ കുറവ് മൂപ്പർക്ക്. ബട്ട് നല്ല കളിക്കാരൻ തന്നെയാണ് കേട്ടോ മഗ്ഗിൻ. പിന്നെ ടെസേനൊന്നും വലിയ ഇതിലില്ല നമുക്ക്, എന്താ പറയുക, 4 സ്റ്റാർ ആണ്. 4 സ്റ്റാർ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ. പിന്നെ LBയും 4 സ്റ്റാർ ആണ്. പിന്നെ സെറ്റാണ്, ഇവൻ പ്ലെയർ ഓഫ് the വീക്കിലടക്കം വരാറുണ്ട്. സോ ഇതിന്ന് വലിയ ഇതില്ല. ആകെ റുഡ്രി ലോറൻ്റെ, ഇനി അതും വേണ്ടെങ്കിൽ മക്കിയനെ എടുത്താൽ ഞാൻ പറയുള്ളൂ. സോ അതവിടെ കിടക്കട്ടെ ഗൈസ്. ഇനി നമ്മളുടെ Turkish league guys. Turkish league ഒരു അണ്ടർ റേറ്റഡ് ഇതാ പറയാൻ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്ന പാക്ക്. കാരണം ഇതിൽ കിടിലൻ പ്ലെയർ പറഞ്ഞാൽ കിടില, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഉണ്ടർ. സോ ഉണ്ടർ ഒരു രക്ഷയില്ല, ടർക്കിഷ് പ്ലെയർ ആണ്. അതും പോരാണ്ട് ആ ലീഗിൽ ഒരു രക്ഷയില്ലാത്ത കളിയാണ്. നമ്മൾ ഒളിമ്പിക് മാർസലോയിലൊക്കെ കളിച്ച്, ഒളിമ്പിക് മാർസലോയിലൊക്കെ കളിച്ചേർന്ന് തന്നെയാണ് പ്ലെയർ ഉണ്ടർ.
സോ കിഡിലാണ്, ഹോൾ പ്ലെയർ ആണ്. പിന്നെ അതാണ് പറയാനുള്ളത്. പിന്നെ ആൾ റൈറ്റിലും ലെഫ്റ്റിലും നല്ല രീതിയിൽ ക്രോസും പാസിങ്ങും എല്ലാം ഉണ്ട്, അടിയുണ്ട്. സോ ഒരു രക്ഷയില്ല. ഇയാളുടെ രണ്ടാഴ്ച മുന്നേ ഉണ്ടറിന്റെ ഇത് വന്നായിരുന്നു, player of the card booster വന്നായിരുന്നു. അന്നിക്ക് കിട്ടിയില്ല, അതെനിക്ക് വിഷമമായി. ബട്ട് ഈ കാർഡ് വന്നപ്പോൾ എനിക്ക് ഹാപ്പിയായി, കാരണം ഇന്നിനെ എടുക്കാൻ പോണ കാർഡ് ഇതാ. സോ ഉണ്ടർ വന്നിട്ടുണ്ട് ഗൈസ്. ഉണ്ടറിനെ എടുക്കാനാണ് ഞാൻ പോണത്. പിന്നെ കണ്ടീഷൻ ആളെന്തായാലും തുർക്കിഷ് ലീഗിൽ കളിക്കണോണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. എ കണ്ടീഷനും ബി കണ്ടീഷനൊക്കെ ആയിട്ട് തന്നെ വരുന്നത്. സോ കളിക്കുമ്പോൾ നമുക്ക് നല്ല പെർഫോമൻസ് കിട്ടും ചെയ്യും. സോ ഉണ്ടറിന്റെ അത്യാവശ്യം നല്ല സ്കിൽസും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ആട്രിബ്യൂട്ട്സ് ആണ് ഗൈസ്. ബോൾ കൺട്രോൾ ഉണ്ട് 83, dribbling 88, tight position, low pass, lofted പാസും ഉണ്ട്, കുഴപ്പമില്ലാണ്ട്. സോ ഫിനിഷിങ് 77, കേള് 81, സ്പീഡ് 92, ആക്സിലൻസ് 94. മറ്റേതിന്റെ അത്ര പവറില്ലേ, ബട്ട് അന്ന് പ്ലെയർ ഓഫ് the വീക്കിൽ വന്ന് അന്ന് കിട്ടിയവരുണ്ടെങ്കിൽ ഇത് എടുക്കാൻ റെക്കമെൻഡ് ചെയ്യാം കേട്ടോ, അതാണ് പൊളി. പിന്നെ പറയുകയാണെങ്കിൽ ആളുടെ സ്കില്ലോള് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, but double touch, master sole control, long range curler, rising shot, long range shooting, first time shot, through passing, pin point crossing, outside curler. Guys shooting skill നമുക്ക് ഇനി കൊടുക്കാൻ പറ്റില്ല, ബട്ട് റൈസിങ് ഷോട്ട് ഉണ്ട്, പിന്നെ ഔട്ട് സൈഡ് കേർലർ ഉണ്ട്, ലോങ് റേഞ്ച് കേർലർ ഉണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഉണ്ട്. സോ കിഡിലാണ്, ഒന്നും പറയല്ലേ. പിൻ പോയിന്റും ഉണ്ട്, റൈറ്റ് മിഡ്ഫീൽഡ് ഇട്ടാൽ പൊളിയെന്ന് പറയാം. സോ കിഡിലാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലെയറിനെ അതൊന്ന് റെക്കമെൻഡ് ചെയ്യുക. പിന്നെ ഉള്ളത് മെർട്ടൻസ് ആണ്. സോ മെർട്ടൻസ് ഞാൻ ഇന്നലെ കുറേ ഒരു മാർട്ടിനസ് പറഞ്ഞപ്പോൾ കമൻ്റ് ഇട്ട് ഊമ്പിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ ഞാൻ ഇങ്ങനെ മാർട്ടിനസ് മാർട്ടിനസ് എന്ന് അയാളെ പറയുക, അത് പണ്ട് മുതൽ അങ്ങനെ തന്നെയാണ് പൊള്ളി കളിക്ക് പോട്ടിട്ട്. സോ മെർട്ടൻസ് ആട്ടോ അത്. സോ മെർട്ടൻസ് കുഴപ്പമില്ലാത്ത കാർഡാണ്, അടിപൊളി ആട്രിബ്യൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കിടലിനാണ്. സോ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കുക, ഹോൾ പ്ലെയർ ആണ് കേട്ടോ. സോ അടിപൊളി കേട്ടോ, ആട്രിബ്യൂട്ട്സ് ഒരു രക്ഷയില്ല, കിടില ആട്രിബ്യൂട്ട്സാണ്. സ്പീഡാണ് കുറച്ച് കുറവുള്ളൂന്നുണ്ടെങ്കിൽ ആളുടെ, അതെ സ്പീഡ് തന്നെ 64 ഉള്ളൂ, ബട്ട് AMFലൊക്കെ ആൾ കളിക്കും ഇതിൽ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലിട്ട് കളിപ്പിക്കാന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഇത് ഞാൻ അങ്ങനെ റെക്കമെൻഡ് ചെയ്യില്ല, ഈ രണ്ട് പേരിനാണ് മെയിൻ റെക്കമെൻഡേഷനായിട്ട് ഞാൻ പറയുള്ളൂ. അവരെ ഉണ്ടറും മെർട്ടൻസും. സോ രണ്ടുപേരും അടിപൊളിയാണ് അതിലത്തെ. പിന്നെയൊക്കെ ആവറേജ് പറയാം, ബിലോ ആവറേജും പറയാൻ വേണമെങ്കിൽ. പിന്നെ നമ്മുടെ ഗലസ്റ്ററത്തെ ഗോൾ കീപ്പർ ഉണ്ട്, ഇത് നമ്മുടെ ഉറൂഗയുടെ മെയിൻ കീപ്പർ കേട്ടോ, അടിപൊളിയവൻ. ബട്ട് എടുക്കുകയാണെങ്കിൽ ഈ രണ്ടുപേര് ഇതിന് ഈ രണ്ടുപേരും കൊടുക്കും റെക്കമെൻഡേഷനായിട്ട് ചോദിക്കുകയാണെങ്കിൽ. അതിന് ഞാൻ ആ മൂന്ന് പേര് മഗ്യൻ, ലൊറൻ്റെ, അതുപോലെ തന്നെ റുഡ്രി, ഈ മൂന്ന് പേരെ ഞാൻ കൊടുക്കുള്ളൂ. എക്സ്ട്രാ ഫ്രണ്ട് സി പിന്നെ റെക്കമെൻഡ് ചെയ്യില്ല. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും എടുത്തോ. ഞാൻ എന്തായാലും ഒന്ന് സൈൻ പോകണത് ഉണ്ടറിനെയാണ് ഗൈസ്. അണ്ടർ റേറ്റഡ് ജെമ്മാണ്, ഒരു രക്ഷയില്ല, കിടിലൻ കാർഡ്. സോ ഞാൻ ഇന്ന് എടുക്കാൻ പോണത് നമ്മളുടെ നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിൽ നിന്ന് നമ്മുടെ ഉണ്ടറിനെയാണ്. സോ നമുക്ക് എന്തായാലും സൈൻ ചെയ്യാം. സോ ഒരു 5 സ്റ്റാർ ഉണ്ട്, ഞാൻ സൈൻ ചെയ്യാൻ പോവാണ്. സോ ഉണ്ടർ ചെക്കൻ കുഴപ്പമില്ലാത്ത ലുക്കാ. സോ ഇതെന്താ ഭ്രാന്തനെ പോലെ ഇതിലത്തെ മുടി, മറ്റേ ഗെയിമത്തെ മുടി സൈലൻ്റ് ആക്കിയിട്ടുണ്ട്. സോ ഉണ്ടറിനെ എടുത്തിട്ടുണ്ട് ഗൈസ്. നിങ്ങളപ്പോൾ നോമിനേറ്റിംഗ് ആരെടുത്തെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. ഉണ്ടർ എന്തായാലും വന്നിട്ടുണ്ട്. ഉണ്ടർ നല്ല ആട്രിബ്യൂട്ട്സുള്ള പ്ലെയറാണ്. സോ ഇതിലാണ്. പിന്നെ എന്തായാലും ഞാൻ അതിൽ നിന്ന് എടുക്കാൻ പോണത് മിക്കവാറും ലൊറൻ്റെ ആയിരിക്കും. എൻ്റെ പൊന്നെ, ഇത് എന്താ എല്ലാറ്റിൻ്റെയും തീർത്ത് വിട്ടിട്ടുണ്ടല്ലോ. ഫക്ക് ഡബ്രോ, കമോൺ, രാത്രി പഠിക്കാം, കുഴപ്പമില്ല ഗൈസ്. സോ നിങ്ങൾ ആരെടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ഇട്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.